നമ്മൾ ഈ ദിവസങ്ങളിൽ അനേകം ഉണർവിനെക്കുറിച്ച് കേൾക്കുന്നുണ്ട്. പല പല ഉണർവുകൾ പല സ്ഥലത്തുനിന്ന് പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട്. ശരിയായ ഉണർവ് അത് എന്താണ്? ഈ അന്ത്യകാലത്ത് ഉണർവുണ്ടാകുമോ? ഉണ്ടെങ്കിൽ അത് നിലനിൽക്കുമോ? അതോ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഉണർവ് തീർന്നു പോവുമോ?
തീർച്ചയായിട്ടും ഉണർവ് എന്ന് പറയുന്ന ഒരു കാര്യം ഉണ്ട്. സഭകൾ ഉണർത്തപ്പെടണം. ഉണർവ് എന്ന് പറയുന്ന ഒരു ഫെനോമിനനായിട്ട് വരേണ്ടതല്ല, അത് ഒരു വൈഡ് സ്പ്രെഡായിട്ട് നമ്മുടെ സഭകളിൽ ഉണ്ടാകേണ്ടതാണ്. കേരളത്തിൽ ഉണർവുകളുണ്ടായിട്ടുണ്ട്, നിലനിൽക്കുന്ന ഉണർവുകളുണ്ടായിട്ടുണ്ട്. പെന്തക്കോസ്ത് വരുന്നതിന് മുമ്പ് തന്നെ മർത്തോമായിൽ CSIയിലൊക്കെ അവരൊക്കെ സ്ഥാപിക്കപ്പെടുന്ന സമയത്ത് ഉണർവുകൾ ഉണ്ടായിട്ടുണ്ട്. 19-ാം നൂറ്റാണ്ടിലെ അവസാന കാലഘട്ടങ്ങളിൽ, അതുപോലെ 20-ാം നൂറ്റാണ്ടിൽ വെയിൽസിൽ ഉണർവ്, പല സ്ഥലത്തും ഉണർവുണ്ടായിട്ടുണ്ട്. അപ്പോൾ പക്ഷേ ഉണർവ് ഇന്ന് ഉണർവെന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു എക്സ്റ്റസിയാണ്. അതിനാണ് ഒരു ഉണർവെന്ന് പറയുന്നത്. ഭയങ്കരമായിട്ട് ആരാധന തുടങ്ങിയാൽ നിർത്താൻ പറ്റാതെ പോവുക, ഇങ്ങനെയുള്ള ഫെനോമെനലാണ് ഇന്നത്തെ ഈ ഉണർവെന്നുള്ള ആളുകൾ ഇന്ന് ഉദ്ദേശിക്കുന്നത്. ശരിക്കും ഞാൻ മനസ്സിലാക്കുന്ന റിവൈവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം എൻ്റെ ഹൃദയം റിവൈവ്ഡ് ആയാൽ, ഉണർന്നാൽ ഞാൻ എന്തൊക്കെയായിരിക്കും ചിന്തിക്കുന്നത്? പെട്ടെന്ന് ആലോചിക്കും. ഇപ്പം ഞാൻ എൻ്റെ ഹൃദയം ക്രിസ്തുവിൻ്റെ ആത്മാവിനാൽ ഉണർന്നു, ആത്മാവ് എൻ്റെ ഹൃദയത്തെ ഉണർത്തിയാൽ, അതാണ് റിവൈവൽ. ഉണർത്തിയാൽ ഞാൻ എന്തായിരിക്കും ചിന്തിക്കുന്നത്? ഞാൻ ഈ ലോകത്തെക്കുറിച്ചായിരിക്കില്ല ചിന്തിക്കുന്നത്, തേജസ്സിനെ കുറിച്ചായിരിക്കും, നിത്യതയെക്കുറിച്ചായിരിക്കും. ക്രിസ്തുവിൻ്റെ തേജസ്സിനെക്കുറിച്ചുള്ള ഒരു പിടുത്തം എൻ്റെ ഉള്ളിലുണ്ടോ, ഒരു ഗ്രിപ്പുണ്ടോ? അപ്പോൾ ഞാൻ വിചാരിക്കുകയാണ്, കർത്താവ് നിനക്ക് വേണ്ടി മരിച്ചാലും കുഴപ്പമില്ല, നിൻ്റെ തേജസ്സിനെ പോലെ വിലയേറിയതായി ഒന്നുമില്ല. അപ്പം മരണത്തെ അതിജീവിക്കുന്ന, മരണത്തിന് മുകളിലേക്ക് പോകുന്ന, നിത്യജീവനിലേക്ക് പോകുന്ന ഒരു പ്രത്യാശയും ധൈര്യവും. അപ്പോൾ ഒരു ഉണർവുണ്ടായി കഴിയുമ്പോൾ പുറകെ കുറേ മിഷണറിമാർ ഉണ്ടാവും, സുവിശേഷം പറയാൻ വേണ്ടി നമ്മുടെ പിള്ളേർ ഇറങ്ങിപ്പോകും. അല്ലെങ്കിൽ മാനസാന്തരത്തിൻ്റെ ഒരു കാലഘട്ടം ഉണ്ടാവും. പിന്നെ വചനം. അപ്പം ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, നമ്മുടെ സഭയിലൊരു ചെറിയ തോതിലുള്ള റിവൈവൽ തന്നെയാണ് നമ്മുടെ സഭ ഉണ്ടാകുന്നതിന് കാരണമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വചനത്തിൻ്റെ പ്രസംഗം, മിഷണറിമാർ, സുവിശേഷം പറയാൻ പോകുന്ന ആൾക്കാർ, അതുപോലെ പരിപാലനം, ഇതിനകത്തെല്ലാം ഒരു ദൈവത്തിൻ്റെ ഒരു അതോറിറ്റി, ഒരു മഹത്വപ്പെടൽ തീർച്ചയായിട്ടും നമ്മുടെ കൂട്ടങ്ങളിലെല്ലാം ഉണ്ടായിട്ടുണ്ട്. അത് ഇനി ഉണ്ടാകണമെന്നും വലുതായി ഉണ്ടാകണമെന്നും അനേകം സഭകളിൽ അത് സംഭവിക്കണമെന്നും ആഗ്രഹിക്കുന്നു. അപ്പോൾ റിവൈവൽ എന്ന് പറയുന്നത് it's always something that we always want, we always pray for. പക്ഷെ അത് ഒരു ഫെനോമനായിട്ട് തീരരുത്. ഒരു റിവൈവൽ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ പിള്ളേരിരുന്ന് വിസയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന നിർത്തിയിട്ട് കർത്താവിൻ്റെ രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും കർത്താവിൻ്റെ രാജ്യത്തിന് വേണ്ടി അധ്വാനിക്കാൻ തോന്നുകയും ചെയ്യും. ഉള്ളിൽ ആ തോന്നലുണ്ടാകും. അല്ലെങ്കിൽ റിവൈവലൊന്നും അല്ല അത്. ഉള്ളിൽ ക്രിസ്തുവിനെ മഹത്വപ്പെടുത്തണം എന്നുള്ള ആഗ്രഹം തോന്നിക്കഴിഞ്ഞാൽ റിവൈവൽ ആവുന്നുള്ളൂ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റിവൈവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2-3 പാസ്റ്റർമാർ വന്ന് സ്റ്റേജ് ഇളക്കി മറിച്ച് ആൾക്കാരെല്ലാം എക്സ്റ്റസിയിലാക്കി ഇതുവരെ തടഞ്ഞു കിടന്ന വിസയും തടഞ്ഞു കിടന്ന ഭാവി എല്ലാം ക്ലിയറാക്കി തരുമെന്ന് പറയുന്നത് അതല്ല റിവൈവൽ. റിവൈവൽ എന്ന് പറയുന്നത് ക്രിസ്തുവിനെക്കുറിച്ചുള്ള സുബോധം നമ്മുടെ ഹൃദയങ്ങളിലുണ്ടാവുകയും, ഓക്കെ, ക്രിസ്തു ആരെന്ന് നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുകയും സുവിശേഷീകരണത്തിനുള്ള ഭയങ്കരമായൊരാഗ്രഹം നമ്മുടെ ഹൃദയത്തിലേക്ക് വരികയും, അങ്ങനെ ഈ ലോകത്തിനപ്പുറത്ത് ഞാൻ ഈ ലോകത്തിൻ്റെ അല്ല, അപ്പുറത്തൊരു നിത്യമായ രാജ്യമുണ്ട്, ഞാൻ അവിടുത്തെ ആളാണ്. ഓക്കെ, അങ്ങനെ നമ്മുടെ ഹൃദയത്തിനകത്ത് ആ ഉറപ്പുണ്ടാവുകയൊക്കെ ചെയ്യും. റിവൈവൽ എന്ന് പറഞ്ഞാൽ ശരിക്കും അതാണ്, കർത്താവിൻ്റെ വചനം നമ്മൾ ഉണർത്തുന്നതാണ്. അപ്പം അതിനകത്ത് സന്തോഷമുണ്ടാവും, പകർച്ച, ആത്മാവിൻ്റെ പകർച്ച, അനേകം ആളുകളിൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പകർച്ച ഉണ്ടാവും. പല ആൾക്കാരും കർത്താവിന് വേണ്ടി ജീവിക്കാനും മരിക്കാനും തയ്യാറാകുന്ന ഫെയ്ത്തിലേക്ക് വരും. അല്ലാതെ ഇവരൊരു ദേശത്ത് കൂടിയിരുന്ന് ഒരു സ്ഥലത്തൊരു ഹാളിൽ കൂടിയിരുന്നിട്ട് കുറേ ആൾക്കാർ ചെണ്ടയടിച്ച് ഡ്രം അടിച്ച് എന്താ ചെയ്യുന്നത് എന്താ പറയുന്നൊരു കൺട്രോളില്ലാതെ പെരുമാറുന്നതല്ല റിവൈവൽ എന്ന് പറയുന്നത്. ഇന്ന് പലയിടത്തും ഇപ്പം അമേരിക്കയിലെ ഏതോ ഒരു സ്ഥലത്ത് കുറേ കോളേജ് പിള്ളേരെല്ലാം കൂടെ കൂടിയിരുന്ന് ഭയങ്കര പ്രാർത്ഥന നിർത്താൻ പറ്റുന്നില്ല, പ്രസംഗിച്ചു തുടങ്ങിയിട്ട് നിർത്താൻ പറ്റുന്നില്ല, പെൻസ കോളേജിൽ. ഇതൊന്നും ബേസിക്കലി ദൈവികമോ ആത്മീകമായിട്ട് എനിക്ക് ചിന്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഒരു ദേശത്തെ ഒരു സഭയിലൊരു റിവൈവൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ റിവൈവലിൻ്റെ ഫലം സുവിശേഷീകരണം, നിത്യതയെക്കുറിച്ചുള്ള പ്രത്യാശ, ലോകത്തോടുള്ള വെറുപ്പ്, കർത്താവിനോടുള്ള മഹത്വം, ഇങ്ങനെയുള്ള കാര്യങ്ങളവിടെ വരണം. അതല്ലെങ്കിൽ അത് റിവൈവൽ എന്ന് തന്നെ വിളിക്കാൻ പറ്റില്ല.